അധ്വാനിക്കാതെ പണം നേടാമെന്ന വ്യാമോഹവുമായി ആരും kuwait-ൽ വരേണ്ട. യാചനയും ഭിക്ഷാടനവും പൂർണ്ണമായി നിരോധിച്ച രാജ്യമാണ് kuwait. ദാനധർമ്മങ്ങളുടെ മാസമായ റമളാനിൽ ഭിക്ഷാടനത്തിലൂടെ പണം നേടാമെന്ന ആഗ്രഹവും വേണ്ട. ഇത്തരക്കാരെ കാത്തിരിക്കുന്നത് തടവും നാടുകടത്തലുമാണ്. റമളാനിൽ ഭിക്ഷാടനത്തിനിറങ്ങുന്നവർക്കെതിരെ കർശന നടപടിയും സ്വീകരിച്ചു വരുന്നു. പള്ളികൾക്കും മാർക്കറ്റുകൾക്കും മുന്നിൽ നിന്ന് ഇത്തരത്തിലുള്ള പതിനൊന്ന് പേരെയാണ് കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. അറബ് ഏഷ്യൻ രാജ്യക്കാരായ എട്ട് സ്ത്രീകളും മൂന്ന് പുരുഷന്മാരുമാണ് പിടിയിലായത്. ആക്ടിംഗ് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസുഫ് സൗദ് അസ്സബാഹിന്റെ നിർദ്ദേശങ്ങളെ തുടർന്നാണ് നടപടി. അറസ്റ്റിലായവരിൽ ചിലർ വിസിറ്റ് വിസകളിലോ ഫാമിലി റെസിഡൻസി പെർമിറ്റുകളിലോ രാജ്യത്ത് പ്രവേശിച്ചവരാണ്. ഇത്തരക്കാർക്ക് നിയമവിരുദ്ധമായ റിക്രൂട്ട്മെന്റിന് സൗകര്യമൊരുക്കിയ കമ്പനികൾക്കെതിരെയും നടപടി സ്വീകരിച്ചു വരികയാണ്. നിയമലംഘനത്തിന് പിടിയിലാകുന്ന എല്ലാ വിഭാഗം റെസിഡൻസി ഉള്ളവരെയും നാടുകടത്തും. ഫാമിലി റെസിഡൻസി പ്രകാരമുള്ളവരെ അവരുടെ സ്പോൺസർക്കൊപ്പം നാടുകടത്തും. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർ പിടിയിലായാൽ സ്പോൺസറിംഗ് കമ്പനിയുടെ ഫയൽ അവസാനിപ്പിക്കും. റെസിഡൻസി കൈവശമുള്ള ഗാർഹിക തൊഴിലാളികളെയും നാടുകടത്തും. ഭാവിയിൽ ഗ്യാരണ്ടികളോ വിസകളോ നൽകുന്നതിൽ നിന്ന് ഇത്തരക്കാരുടെ സ്പോൺസറെ വിലക്കും. കുട്ടികളെ ഭിക്ഷാടനത്തിനായി ഉപയോഗിക്കുന്നവർക്കെതിരെയും നടപടികൾ ഉണ്ടാകും. ഇത്തരക്കാർക്കെതിരെ പ്രായപൂർത്തിയാകാത്തവരെ ചൂഷണം ചെയ്തതിന് കേസ് ഫയൽ ചെയ്യും. സമൂഹ മാധ്യമങ്ങളിലൂടെ യാചന നടത്തുന്ന കേസുകളും ആഭ്യന്തര മന്ത്രാലയം നിരീക്ഷിച്ചു വരികയാണ്.